നമസ്കാരം കുമാറെ. ഇപ്പോഴും നമ്മുടെ ഭാരതത്തിൽ ചില വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഈ ഇരട്ടത്താപ്പുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ദൃഷ്ടാന്തമാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി കശ്മീരിലുണ്ടായ ഒരു ദയനീയമായ സംഭവവും അത് കൈകാര്യം ചെയ്ത രീതി, പ്രത്യേകിച്ചും നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ, ഈ തെക്കോട്ടുള്ള വാർത്താ മാധ്യമങ്ങൾ.
അതെ,
ഈ കാശ്മീരിൽ ഒരു ഹിന്ദു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുകയും തുടർന്ന് അവിടെ നടന്ന പരിപാടി, അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിൽ ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ചും പോലീസ് അവിടെ വലിയ പക്ഷപാതമാണ് ആദ്യം ഈ അന്വേഷണത്തിൽ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യം ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെയൊക്കെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്ത് വലിയ പ്രതിഷേധത്തിലെത്തിയിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ ഇന്നാ ഇങ്ങോട്ട് ഈ നാട്ടിലോട്ട് ഈ മാധ്യമങ്ങളിൽ ഈ News അറിഞ്ഞിട്ടുമില്ല, അത് വേണ്ട വിധത്തിലൊരു വാർത്താ പ്രാധാന്യം വന്നിട്ടുമില്ല. എന്നാൽ ചില വാർത്തകൾ വരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവും അത് ഏറ്റെടുത്തുകൊണ്ട് അതിനെ വലിയ രീതിയിൽ എത്തിക്കാൻ ചില സംഘടനകളുമൊക്കെ ഇവിടെ മുന്നിട്ടിറങ്ങുന്ന കാഴ്ചകളും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ കാശ്മീരിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തെക്കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്, എന്താണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം?
ഇല്ല, കശ്മീരിൽ സംഭവിച്ചിരിക്കുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു വിഷയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം രാജ്യത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അത് കൂടി വരുന്നുണ്ട്, അത് തടയാൻ ആവശ്യമായത് അതത് സംസ്ഥാന സർക്കാരുകൾ ചെയ്യണം, അതൊരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഈ കൊൽക്കത്തയിൽ നടന്ന ഒരു ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി കശ്മീരിൽ നടന്നത്. കശ്മീരിൽ ഒരു പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നു. അതൊരു ഹിന്ദു പെൺകുട്ടിയാണ് ബലാത്സംഗം ചെയ്യപ്പെടുന്നത്. ഒരു മുസ്ലിമാണ് ഈ കേസിലെ പ്രതി, ഒരു മുസ്ലിം യുവാവാണ് ഈ കേസിലെ പ്രതി. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഈ മർവ എന്ന് പറയുന്ന ഒരു ഒരു ഗ്രാമത്തിലാണ് ഈ ഇത് ഈ സംഭവം നടക്കുന്നത്. ആ ഗ്രാമത്തിലെ അല്ലെങ്കിൽ അവിടുത്തെ എസ് എച്ച് ഒ, ആ എസ് എച്ച് ഒ ആയിട്ടുള്ള ആൾ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന പ്രതിക്കും കുടുംബത്തിനും സംരക്ഷണം നൽകുന്ന രീതിയിൽ പെരുമാറി എന്നൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്. തീർച്ചയായും വലിയ പ്രതിഷേധമാണ് ഇതിനെ തുടർന്ന് അവിടെ ഉണ്ടായത്. ഹിന്ദു സംഘടനകൾ, പലതര പല ഹിന്ദു സംഘടനകളും ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. ആ പോലീസ് സ്റ്റേഷന് മുന്നിലും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന് മുന്നിലുമൊക്കെ വലിയ പ്രതിഷേധം നടന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ജില്ലാ ഭരണകൂടം ഒരു മജിസ്റ്റീരിയൽ എൻക്വയറിക്ക് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. ഒരു മാസത്തിനകം ഒന്ന് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ ഉത്തരവായിട്ടുള്ളത്. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥനെ, ഈ പ്രതിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ച ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്.
ഇത്തരത്തിൽ ഒരു വലിയ പ്രക്ഷോഭം തന്നെ നടക്കുന്നുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയാകുന്നു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ വാർത്തയാക്കിയിട്ടില്ല. അതേസമയം തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു, അവിടെ നടന്ന സമാനമായ ഒരു സംഭവം.
അതെ,
ആ സംഭവത്തിൽ ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊലപാതകത്തിന് ഇരയാകുകയും ചെയ്തത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അവിടെ ഏതാനും ചില ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരാണ്. അവിടെ പ്രതികളെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രതികളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത്, നിയമപരമായ നടപടികൾ എടുക്കുന്ന സമയത്ത് അവരുടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. തീർച്ചയായും ആ കൊലപാതകത്തിനും അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് നേരെയുണ്ടായ അതിക്രമത്തിനും ഇരയായവരെ തീർച്ചയായും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ അതിൻ്റെ മുന്നിൽ രാഷ്ട്രീയം മുതലെടുത്തുകൊണ്ട് ഇവിടെ എത്രമാത്രം പ്രചരണങ്ങൾ നടന്നു. ആസിഫ എന്ന പേരിൽ ഒരു ജസ്റ്റിസ് ഫോർ ആസിഫ എന്ന പേരിൽ എത്രമാത്രം പ്രചരണങ്ങളാണ് നടന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കേണ്ടതാണ്. കശ്മീരിൽ മാത്രമല്ല, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. പക്ഷേ ആ പ്രകടനങ്ങളെല്ലാം ബി ജെ പിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ്
രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടിയുള്ളതായിരുന്നു.
മുത രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. പക്ഷേ അതേസമയം തന്നെ ഇത്തരം വാർത്തകൾ വാർത്തയാകുന്നുമില്ല. ഇത്തരം വാർത്തകൾ തമസ്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രതിയായി വരുന്നത് ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ അവിടെ ഒരു രാഷ്ട്രീയം കാണുകയും ആ രാഷ്ട്രീയത്തിൽ നിന്നും ഒരു പ്രീണനത്തിനുള്ള സാധ്യത കാണുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരെ പ്രീണിപ്പിക്കാനുള്ള, അവരുടെ പേര് പുറത്തു വരാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. അതിപ്പോൾ കേരളത്തിലായാലും പ്രതി ഈ പറയുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിൽ നിന്നുള്ള ആളാണെങ്കിൽ ആ പ്രതിയുടെ പേര് ആദ്യമൊക്കെ വ്യക്തമായി പറയാതിരിക്കുക, പിന്നീട് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ മാത്രം ആ പേര് പറയുക എന്ന സമീപനമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കശ്മീരിലെ ഈ അതിക്രൂരമായ കൊലപാതകവും കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തർക്കമൊന്നുമില്ല. നമുക്കത് ദൃഷ്ടാന്തമാണ്. കാരണം ഒരേ രീതിയിൽ ഒരേ സംസ്ഥാനത്ത് നിന്നും നടത്തപ്പെടുന്ന അല്ലെങ്കിൽ നടക്കുന്ന ദൗർഭാഗ്യകരമായ രണ്ട് സംഭവങ്ങൾ, ആ രണ്ട് സംഭവങ്ങളെയും രണ്ട് രീതിയിൽ കാണുകയാണ്. അവിടെ കൃത്യമായ പ്രതിഷേധം നടക്കുമ്പോൾ ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ആസിഫ, അത് ജസ്റ്റിസ് ഫോർ ആസിഫ എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിൻ ഏറ്റെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന രാഷ്ട്രീയ സംഘടനകൾ, സാംസ്കാരിക നായകന്മാർ, മറ്റ് സംഘടനകൾ, ഇവരെല്ലാം മതസംഘടനകൾ, ഇവരെല്ലാം തന്നെ കശ്മീരിലെ ഈ പറയുന്ന ഹിന്ദു പെൺകുട്ടിക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ രാഷ്ട്രീയമാണ് നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇത് ഈ ശരിക്കും ഇങ്ങനെയുള്ള ഈ ഒരു ഇരട്ടത്താപ്പ് കാണിക്കുന്നത് എന്തിൻ്റെ ബേസിലാണ്? ഇതൊരു പ്രീണനമാണോ അതോ ശരിക്കും ഭയന്നിട്ടാണോ?
തീർച്ചയായിട്ടും ഇതൊരു പ്രീണനമല്ല, അതിന് അവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ്. കാരണം ജനാധിപത്യപരമായ ഒരു വിധി അല്ലെങ്കിൽ ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു കേന്ദ്രം ഇന്നയാൾ ഭരിക്കണം, ഇന്ന പാർട്ടി ഭരിക്കണം എന്നൊരു തീരുമാനം വരുന്നു. ആ തീരുമാനത്തിൽ തൃപ്തരാകാത്തവർ, ആ തീരുമാനം സ്വീകാര്യമല്ലാത്തവർ ആണ് ഇത്തരത്തിലുള്ള അജണ്ടകൾ അല്ലെങ്കിൽ ക്യാമ്പയിനുകൾ നടത്തുന്നത്. അതിനവർ യുക്തമായ സാഹചര്യങ്ങൾ കണ്ടെത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതുപോലുള്ള ആസിഫയ്ക്ക് സംഭവിച്ചതുപോലുള്ള സംഭവങ്ങളുണ്ടായാൽ അതിന് കൃത്യമായ മുതലെടുപ്പ് നടത്തി അതിനെ രാഷ്ട്രീയപരമായി തിരിച്ചുവിടാനുള്ള ശ്രമം നടത്തും. അത്തരമൊരു ശ്രമം ഈ അടുത്ത കാലത്ത് നടന്നിരുന്നു. അത് പക്ഷേ അത് വേണ്ടത്ര രീതിയിൽ ഫലപ്രദമായില്ല. ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിന് മെഡൽ നിഷേധിക്കപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായ ചില സംഭവങ്ങളുടെ പേരിൽ ആ സംഭവം രാഷ്ട്രീയമായി തിരിച്ചുവിടാനുള്ള വലിയ ശ്രമങ്ങൾ വലിയ ശ്രമങ്ങൾ നടന്നിരുന്നു.
വലിയ മുതലെടുപ്പ് നടന്നു.
പക്ഷേ അവിടുത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടെ എന്തുണ്ടായി എന്ന് പകൽ പോലെ ജനങ്ങൾക്ക് വ്യക്തമായതുകൊണ്ടാണ് ആ ഒരു ക്യാമ്പയിന് പിന്തുണ കിട്ടാതെ പോയത്. അവിടെ വിനേഷ് ഫോഗട്ട് മത്സരിച്ചിരുന്ന മത്സര ഇനം അത് അൻപത്തിമൂന്ന് കിലോഗ്രാം ആണെന്നും അതിൽ നിന്നും ശരീരഭാരം കുറച്ചുകൊണ്ടാണ് അൻപത് കിലോഗ്രാമാക്കി മത്സരിക്കേണ്ടതെന്നും ആ രംഗത്തുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നും ഒരുപക്ഷേ ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് തലേ ദിവസം തന്നെ സഹകായിക താരങ്ങൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്ക് ഇൻ്റർവ്യൂ നൽകിയിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ആ നിലപാടിൽ നിന്ന് മാറി ഇത് നരേന്ദ്രമോദി ചെയ്യിച്ചതാണ് എന്ന് പറയാൻ കഴിയാതെ പോയത്. എന്നിട്ടും അവിടെയും ഇവിടെയും നിന്ന് ചില നിരീക്ഷകന്മാരും ചില രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പറയാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അത് ജനങ്ങൾ എന്താണ് അത് ജനങ്ങൾ അതിനുള്ള പിന്തുണ നൽകിയില്ല. ഈ
കുമാർ, ഇതിൻ്റെ ഒരു മറ്റൊരു വശം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുക എന്നുള്ളത് അത് കാശ്മീരിലായാലും ആസാമിലായാലും ത്രിപുരയിലായാലും കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും അത് മുസ്ലിം ആയാലും hindu ആയാലും ക്രിസ്ത്യനായാലും ഭാരതത്തിലെ കുട്ടികളാണിവർ.
അതെ
നാളത്തെ ഭാരതത്തിൻ്റെ തലമുറയാണ് ഈ, അതും ഈ കുട്ടികളാണ്, പെൺകുട്ടികളാണ്, കൗമാരം പ്രായം പോലും വിട്ടുമാറാത്ത പെൺകുട്ടികളാണ്. അപ്പോൾ അത് ആ ആംഗിളിൽ നോക്കിക്കാണാതെ ഇതിന് ഉടൻ തന്നെ ഇതിൻ്റെ മതവും ജാതിയും നോക്കുകയും ഇതിന് ഉടൻ തന്നെ ഒരു ഫാൾസ് നരേറ്റീവ് ഉണ്ടാക്കുകയും ചെയ്യുന്നു പലപ്പോഴും. എന്നിട്ട് ഇതിനൊരു പൊളിറ്റിക്കൽ റാപ്പിങ്ങും കൂടെ കൊടുക്കുന്നു.
അതെ
ഇതിലാണ് പലപ്പോഴും ഈ കേസുകൾ പലതും വഴിമാറി പോകുന്നത്.
അതെ
എന്നാൽ യഥാർത്ഥ പ്രതി ഇതിൽ നിന്നും വഴുതിമാറി രക്ഷപ്പെടാനും പോകുന്നുണ്ട്. ഇവിടെ സത്യമായി ചെയ്യേണ്ടത് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്ന് ആ പ്രതിയെ കണ്ടെത്തി ആ പ്രതി ഇനി ഒരിക്കലും ഇനി ഭാവിയിൽ അവിടെ ഒരു കുട്ടിക്കും ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്.
അതെ
ഇതിൽ സത്യത്തിൽ ഇവർ രക്ഷിച്ചെടുക്കുകയാണ് പ്രതിയെ. അത് മാത്രമല്ല, ഇനിയും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ അവിടെ ആവർത്തിക്കപ്പെട്ടേക്കാം.
അതെ ആ രീതിയിലാണ് ഈ ഫേക്ക് ക്യാമ്പയിനുകൾ, ഈ രാഷ്ട്രീയത്തിന് വേണ്ടി ഇത്തരം ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളത്. ഇപ്പോൾ തന്നെ ഇപ്പോൾ കേരളത്തിൽ ഹേമ കമ്മീഷൻ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിൻ്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. സിനിമാ രംഗത്തുണ്ടായ ചില ആളുകളുടെ വെളിപ്പെടുത്തലുകൾ വെച്ചിട്ട് കേസെടുക്കണമോ വേണ്ടയോ, ഇത് പറയുന്നതൊക്കെ സത്യമാണോ ഇല്ലയോ എന്നതൊക്കെ രീതിയിലൊരു കൺഫ്യൂഷനിൽ നിർത്തുന്ന ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്മേൽ ഇത് ഇത്രയധികം ചർച്ചകൾ നടക്കുമ്പോഴാണ് അജ്മീർ കേസിൽ, അജ്മീർ പീഡന കേസിൽ വിധി വരുന്നത്.
അതെ അതെ
അജ്മീർ പീഡന കേസിൽ ആറ് മ-, muslim ആ, മതപുരോഹിതനും ആ, പുരോഹിതന്മാരും അവരുമായി ബന്ധപ്പെട്ട ആളുകളാണ് പ്രതികളായിട്ടുള്ളത്. അവർ പീഡിപ്പിച്ചത് ഇരുന്നൂറ്റി അൻപതിലധികം പെൺകുട്ടികളെയാണ്. ഇവരെ ആദ്യം ആ, പീഡിപ്പിക്കുക, അതിൻ്റെ ദൃശ്യങ്ങൾ ആ, വീഡിയോയിൽ പകർത്തുക, അതിനുശേഷം അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വീണ്ടും പീഡിപ്പിക്കുക, ഈ പീഡനത്തിനായി അല്ലെങ്കിൽ ഇതിനായിട്ട് കുട്ടികളെ വീണ്ടും കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക, ഇതെല്ലാമാണ് ആ, ഈ- ഇതിൻ്റെ മറവിൽ നടന്നുകൊണ്ടിരുന്നത്. ഇത്രയും വലിയൊരു മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു വിധി വന്നിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ലാതെ പോയി എന്നുള്ളതാണ്. അവിടെയും പ്രതിസ്ഥാനത്ത് മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയമായ ആവശ്യത്തിനായി വോട്ട് ബാങ്കിന് വേണ്ടി ഇത്തരം ക്രിമിനലുകളെ ആ, പ്രീണിപ്പിക്കുന്നത് തീർച്ചയായും രാജ്യത്തിന് അപകടം ചെയ്യും എന്നുള്ളതാണ്. തീവ്രവാദ സംഘടനകളെപ്പോലും പാലൂട്ടി വളർത്തുകയാണ് കേരളത്തിൽ. അപ്പോൾ ആ ഒരു നിലപാട് തുടർന്നു പോകുന്നത് ശരിയല്ല. സ്വാഭാവികമായും ഇരയ്ക്ക് കിട്ടേണ്ട നീതി അത് നിഷേധിക്കപ്പെടുന്നതാണ് ഇത്തരത്തിലുള്ള ആ, ക്യാമ്പയിനുകളെന്നാണ് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്.
ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടൽ ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചത് കൊണ്ടാണ് ഇത്തരമുള്ള കേസുകൾ ഒരുപക്ഷെ ഈ നമ്മൾ പോലും അറിയുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായി വളരെ പ്രാദേശികമായി കുഴിച്ചു മൂടപ്പെടേണ്ടവയാണ്. അത് കൊൽക്കത്തയിലെ സംഭവമാകട്ടെ, ഈ കശ്മീരിലെ സംഭവമാകട്ടെ.
അതെ,
ഇന്നിപ്പോൾ സമൂഹ മാധ്യമങ്ങൾക്ക് പാരലായി അല്ലെങ്കിൽ അവർക്ക് സമാന്തരമായി സമൂഹ മാധ്യമങ്ങൾ സഞ്ചരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നത്, ഇല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ കൊൽക്കത്തയിലെ സംഭവമായിക്കോട്ടെ, ഈ പറയുന്ന kashmir സംഭവമായിക്കോട്ടെ, മാധ്യമങ്ങൾ ആദ്യം ഒരു ഫോർമൽ റിപ്പോർട്ടിംഗാണ് ഇത്തരത്തിൽ സ്വീകരിച്ചിട്ടുള്ളതെങ്കിൽ ഇതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞു കൊടുക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. ഈ സമൂഹ മാധ്യമങ്ങളാണ് ഇപ്പോൾ മ-, ഈ മറ്റു മാധ്യമങ്ങളുടെ ശ്രദ്ധ പോലും ഇതിൽ പതിയുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോൾ അജ്മീർ കൊലക്കേസിൽ ഇന്നലെ, ആ, വിധി വന്നു, ആറ് പേർക്ക് ജീവപര്യന്തം ലഭിക്കുന്നു. എന്താണ് ഈ അജ്മീറിൽ നടന്നത്? അജ്മീറിൽ ഇരകളാക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപതിലേറെ പേർ, അല്ല അതോടൊപ്പം തന്നെ സാക്ഷികൾ, ഇവരൊക്കെ പല ഘട്ടങ്ങളിലായി ഇല്ലാതായിട്ടുണ്ട്, പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത്രമാത്രം അജ്മീറിനെ നടുക്കി, അജ്മീറിൽ നിന്നും ഒരു വിവാഹാലോചന വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് പെണ്ണ് വേണോ എന്ന് പലവട്ടം ചിന്തിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാക്കി തീർത്തവരാണ് ഈ പ്രതികൾ. അതുകൊണ്ട് തന്നെ ഇത്തരം, ആ, കേസുകൾ അത് ഇതാണ് എന്ന് ഊന്നി പറയുന്നതിൽ സമൂഹ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ, ആ, കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പിന്നീട്, ആ, നിർബന്ധിതരാകുന്നു എന്നുള്ളതൊരു പ്ലസ് പോയിന്റാണ്.
ഇന്നലെ നമ്മൾക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് തലസ്ഥാനത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ കാണാതെ പോയത് കണ്ടെത്തിയത് ഒരു മാധ്യമത്തിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ്.
ഇടപെടൽ.
അത് വിസ്മരിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ, അത് നമ്മൾ ഈ പറയുന്നത് പോലെ വലിയ വലിയ സംഭവങ്ങളുണ്ടാകുമ്പോൾ ഇപ്പോഴും വ്യക്തതയില്ലാത്ത ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പുറകെയാണ്. ഈ പറയുന്ന എല്ലാ ചാനലുകളുടെയും ഹെഡ്ലൈൻ്റെ ആദ്യത്തെ സ്ലോട്ട് ഇപ്പോഴും മാറ്റി വെച്ചിരിക്കുന്നത് ഹേമ കമ്മീഷന് വേണ്ടിയാണ്.
അതെ അതെ
ഇനി ഒരു പക്ഷേ അടുത്ത് വേറെ എന്തെങ്കിലും ഒരു സംഭവം കേരളത്തിൽ നിന്ന് വിഴുന്ന് കിട്ടുന്നത് വരെ ഈ ഹേമ കമ്മീഷൻ പുറകെ തന്നെയായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ.
അതെ
അതുകൊണ്ട് തന്നെ അവർ മറ്റ് മേഖലകളിൽ നടക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അറിയാതെ പോവുകയും ചെയ്യുന്നുണ്ട് അല്ലേ കുമാർ?
തീർച്ചയായും അത് അത്തരം കാര്യങ്ങൾ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഉപയോഗിച്ചുകൊണ്ട് ഒരു മാധ്യമ ക്യാമ്പയിനിങ് വരുമ്പോഴാണ് അത് ആ ആ ക്യാമ്പയിനിങ് പല രാജ്യവിരുദ്ധ സംഘടനകളടക്കം മുതലെടുക്കുകയും ചെയ്യുന്നു. അത് സാമൂഹികമായി ഇന്ത്യ പോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ അത്തരം പ്രശ്നങ്ങൾ, അത്തരം പ്രചരണങ്ങൾ സൃഷ്ടിക്കുന്ന ആഘാതം അത് ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, അവിടെ മനസ്സിലാക്കേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സംഭവിക്കുന്നത് ഇന്ത്യയിലെ, ഭാരതത്തിലെ നമ്മുടെ തന്നെ ഒരു മകനോ മകൾക്കോ ആണ് ഈ ഒരു ദുരവസ്ഥ വരുന്നതെങ്കിൽ എന്നുള്ളത് ആലോചിക്കുക.
അതെ
മറ്റ് രാഷ്ട്രീയവും മറ്റ് ഈ പറയുന്ന നരേറ്റീവ്സും എല്ലാം മാറ്റിവെക്കുക. അങ്ങനെ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ ഭാവിയിലെങ്കിലും ഇത്രയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ തടയാൻ കഴിയുമെന്നുള്ള നമ്മളൊരു പ്രതീക്ഷയാണ്.
അതെ അതെ തീർച്ചയായും.
നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. നന്ദി, നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.